അപ്പോൾ ഇന്നത്തെ ബിഗ് ബോസ് വരുന്നത് നമ്മുടെ Adhila Noora യുടെ സ്റ്റോറിയാണ്. ആദിലയാണ് സ്റ്റോറി പറയുന്നത്. Adhila പറയുന്നുണ്ട്, ഇവര് ആദിലയ്ക്ക് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. പക്ഷെ അത് അധികം നാൾ നീണ്ടു നിന്നില്ല. അതിന് മുമ്പേ അവർ ബ്രേക്കപ്പായി. ഇത് മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് തന്നെ കരുതി അങ്ങനെ അവർ ബ്രേക്കപ്പായി. ഒരു വിത്തിൻ 1 മന്തിൽ തന്നെ ബ്രേക്കപ്പായി. അതിനുശേഷം +1-ൽ പഠിക്കുമ്പോഴാണ് നമ്മുടെ Noora യെ ആദ്യമായിട്ട് നമ്മുടെ Adhila കാണുന്നത്. എന്തോ ഫസ്റ്റ് കണ്ടപ്പം തന്നെ ആദിലയ്ക്ക് Noora യുടെ അടുത്തൊരു ക്രഷ് തോന്നി. അങ്ങനെ ഫസ്റ്റ് ഫ്രണ്ട്ഷിപ്പായിരുന്നു. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പ്രണയത്തിലേക്ക് മാറി. അങ്ങനെ ആദിലയ്ക്ക് Noora ആരുടെടുത്തെങ്കിലും സംസാരിക്കുന്നതോ അവരുടെ കൂട്ടുകാരുടെ സംസാരിക്കുന്നതൊക്കെ ഭയങ്കര ദേഷ്യമായിരുന്നു. പിന്നെ Noora യ്ക്ക് പല കല്യാണാലോചനകൾ വന്നു. അതെല്ലാം നമ്മുടെ ആദിലയ്ക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഇവർ പ്രണയത്തിലേക്ക് മാറി. വീട്ടുകാരൊക്കെ ആദ്യമേ എതിർത്തു. ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. Noora യുടെ വീട്ടിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. പിന്നെ ഇവർ ലീഗലി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കി. അങ്ങനെ രണ്ടുപേരും വീട്ടുകാരെ എതിർത്തുകൊണ്ട് ഒന്നിച്ച് താമസിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇപ്പോൾ അവർ ഒന്നിച്ച് സുഖമായിട്ട് താമസിക്കുന്നു. ഇപ്പം ഇവരുടെ ജീവിതത്തിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. വീട്ടുകാരുമായിട്ട് ഇവർ ഒരു കോണ്ടാക്റ്റും ഇല്ലെന്നാണ് നമ്മുടെ Adhila പറയുന്നത്.